ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്ന വാളായി BJP കാലത്തെ മണ്ഡല പുനർനിർണയം നിൽക്കുന്നുവെന്ന് അടിക്കടി ഓർമ്മപ്പെടുത്തുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. കേന്ദ്ര വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി കൊമ്പുകോർക്കുന്ന DMK സർക്കാർ തങ്ങളുടെ പാർലമെന്റിലെ നേട്ടങ്ങൾ BJP മണ്ഡല പുനർനിർണയത്തിൽ വെട്ടിച്ചുരുക്കുമോ എന്ന ആധിയിലാണ്. കേരളമടക്കം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ഈ പേടി കഴിഞ്ഞ കുറച്ചു കാലമായി രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. കാരണം BJPക്ക് പിടി നൽകാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് പ്രതികാര മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദി അമിത്ഷാ സർക്കാരിന് മണ്ഡല പുനർനിർണയം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രതികരണശേഷി കുറയ്ക്കാനുള്ള ആയുധമാക്കാൻ കഴിയും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യ നിയന്ത്രണത്തിലടക്കമുള്ള നേട്ടങ്ങൾ മണ്ഡല പുനർനിർണയത്തിൽ സംസ്ഥാനങ്ങളെ പ്രതിസന്ധിയിലാക്കാൻ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുമോ എന്ന ഭയം രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ഉണ്ട്. DMK മേധാവി ഉയർത്തിയ ഭയം മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും ഭരണ പ്രതിപക്ഷ പാർട്ടികളിൽ പ്രതിഫലിക്കുന്നുണ്ട്. പാർലമെന്റിലെ മൊത്തം സീറ്റുകളുടെ എണ്ണത്തിൽ മാറ്റമില്ലാതെയാണ് മണ്ഡല പുനർനിർണയം നടത്തുന്നതെങ്കിൽ ജനസംഖ്യ കുറവായതിനാൽ തങ്ങൾക്ക് സീറ്റുകൾ നഷ്ടമാകുമെന്ന ഭയം തമിഴ്നാടിനും കേരളത്തിനുമെല്ലാം ഉണ്ട്. ഡെമോക്രസിന്റെ വാളുപോലെ ഈ ഭീഷണി തങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നുവെന്ന് രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കറിയാം. കുടുംബാസൂത്രണ നടപടികൾ മൂലം തമിഴ്നാടിന്റെ പാർലമെന്റ് സീറ്റുകൾ കുറയാൻ സാധ്യതയുണ്ടെന്ന് സ്റ്റാലിൻ തന്റെ ഭയം തുറന്നു പറഞ്ഞിരുന്നു. നിയോജക മണ്ഡലങ്ങളുടെ അതിരുകൾ നിർണ്ണയിക്കുകയും അവയുടെ എണ്ണം തീരുമാനിക്കുകയും ചെയ്യുന്ന ഡീലിമിറ്റേഷൻ പുതിയ സെൻസസിന് ശേഷം നടപ്പാക്കുമെന്നാണ് പറയുന്നത്. സെൻസസ് വൈകിയതിന് പിന്നാലെ മണ്ഡല പുനർനിർണയവും വൈകി. നേരത്തെ നിശ്ചയിച്ച ഡീലിമിറ്റേഷൻ കലണ്ടർ അനുസരിച്ച് 2026-ൽ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിക്കുന്ന അതേ വർഷം തന്നെ മണ്ഡല പുനർനിർണയം പൂർത്തിയാകേണ്ടതായിരുന്നു. 2023 ഒക്ടോബറിൽ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഒരു റാലിയെ അഭിസംബോധന ചെയ്യവേ കോൺഗ്രസിന്റെ ജിത്നി ആബാദി ഉത്നാ ഹക്ക് എന്ന മുദ്രാവാക്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡീലിമിറ്റേഷൻ ഉപയോഗിച്ച് തന്നെ ആക്രമിച്ചിരുന്നു. ജനസംഖ്യയ്ക്കനുസരിച്ച് അവകാശങ്ങളും വലുതായിരിക്കും എന്ന ആ മുദ്രാവാക്യം കോൺഗ്രസിനെ തന്നെ കടന്നാക്രമിക്കാൻ മോദി തെരഞ്ഞെടുത്തു. അടുത്ത ഡീലിമിറ്റേഷനെ കുറിച്ചാണ് രാജ്യം ഇപ്പോൾ സംസാരിക്കുന്നതെന്നും ജനസംഖ്യ കുറവുള്ളിടത്തെല്ലാം ലോക്സഭാ സീറ്റുകൾ കുറയുകയും ജനസംഖ്യ കൂടുതലുള്ളിടത്ത് ലോക്സഭാ സീറ്റുകൾ ഉയരുകയും ചെയ്യുമെന്ന് മോദി പ്രഖ്യാപിച്ചിരുന്നു. ഇതാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ കുഴപ്പത്തിലാക്കുന്നത്. ജനസംഖ്യാ നിയന്ത്രണത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ രാജ്യത്താകമാനം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചവയാണ്. ജനസംഖ്യാനുപാതികമായി അവകാശങ്ങൾ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ ജനസംഖ്യാ നിയന്ത്രണത്തിൽ രാജ്യം നിഷ്കർഷിച്ച പുരോഗതി കൈവരിച്ച സംസ്ഥാനങ്ങൾക്ക് സീറ്റുകൾ കൈമോശം വരികയും കുടുംബാസൂത്രണം അടക്കം പുരോഗമനപരമായ കാര്യങ്ങൾ ഒട്ടും പരിഗണിക്കാതെ ജനസംഖ്യ നിയന്ത്രിക്കാനാകാതെ സാമൂഹിക പരിസരം മികച്ചതാക്കാനോ അടിസ്ഥാന വിദ്യാഭ്യാസത്തിൽ മുന്നേറാനോ സാമൂഹിക സാമ്പത്തിക പരിസരങ്ങളിൽ മുന്നേറാനോ കഴിയാത്ത സംസ്ഥാനങ്ങൾ പ്രത്യുൽപാദന എണ്ണത്തിന്റെയും ആളെണ്ണത്തിന്റെയും കണക്കിൽ രാജ്യത്തെ പാർലമെന്റിലെ സിംഹഭാഗവും കൈയടക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകും.
അതായത് BJPയെ സംബന്ധിച്ച് ബാലികേറാമലയായി മാറിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ എണ്ണത്തിന്റെ കണക്കിൽ വീഴ്ത്താൻ പറ്റുന്ന അവസരമാണിത്. പിന്നോക്കാവസ്ഥയിലുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തങ്ങളുടെ വോട്ട് ബാങ്ക് നിലനിർത്തി ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള എതിർപ്പുകളുടെ എണ്ണം കുറയ്ക്കാനാകും. അതായത് ജനസംഖ്യയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സാമൂഹികാവസ്ഥയിലും വിദ്യാഭ്യാസത്തിലും എല്ലാം പിന്നാക്കം നിൽക്കുന്ന ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനത്ത് നിലവിലുള്ള 80 സീറ്റുകൾ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ലോക്സഭയുടെ അംഗബലം വർദ്ധിപ്പിക്കാതെ മണ്ഡല പുനർനിർണയം നടത്തിയാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് 24 സീറ്റ് വരെ നഷ്ടമാകാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും സീറ്റുകളിൽ വ്യത്യാസമുണ്ടാകുമെന്നും തമിഴ്നാടിനാകെയുള്ള 39-ൽ 8 സീറ്റ് വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും സ്റ്റാലിൻ തന്നെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. BJP പുതിയ പാർലമെന്റ് മണ്ഡലം ഉണ്ടാക്കിയപ്പോൾ 888 സീറ്റുകൾ നിർമ്മിച്ചത് അന്നേ തന്നെ സംശയത്തിന് ഇട നൽകിയിരുന്നു. നിലവിൽ 543 പാർലമെന്റിലെ അംഗബലം. സ്റ്റാലിന്റെ രൂക്ഷ വിമർശനം വന്നതോടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒരു സീറ്റ് പോലും നഷ്ടമാകില്ലെന്നും സീറ്റുകളിൽ ഉണ്ടാകുന്ന വർധന ആനുപാതികമായിരിക്കുമെന്നും അമിത്ഷാ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഉത്തർപ്രദേശ് അടക്കം BJPക്ക് അപ്രമാദിത്യമുള്ള ഇടങ്ങളിൽ വലിയ സീറ്റ് വ്യതിയാനം കൊണ്ടുവന്ന വോട്ടിംഗ് പ്രക്രിയ തങ്ങൾക്ക് അനുകൂലമാക്കി BJP മാറ്റുമോ എന്ന ഭയം തെക്കുവടക്കുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കുമുണ്ട്.